ഒരു കാലത്ത് മലയാള സിനിമ വല്ലാത്തൊരു ദിശയിലൂടെ സഞ്ചരിച്ചിരുന്നു. മലയാള സിനിമ വല്ലാത്തൊരു ദിശയിലൂടെ സഞ്ചരിച്ചപ്പോൾ അക്കാലത്ത് ആദ്യമായി ഗോസിപ്പുകൾ വന്ന, അല്ലെങ്കിൽ ഗോസിപ്പുകൾ നേരിടേണ്ടി വന്ന ഒരു താരം പ്രേം നസീർ ആണ്. പ്രേം നസീറും ഷീലയും തമ്മിലുള്ള ബന്ധം അത് വല്ലാത്തൊരു ബന്ധമായിരുന്നു. ആ ബന്ധം ഒരു കാലഘട്ടത്തിൽ ഷീലയെ ആത്മഹത്യക്ക് വിധേയാക്കി. ഷീലയ്ക്ക് അത്ര ഇഷ്ടമായിരുന്നു പ്രേം നസീറിനെ. ഷീലയ്ക്ക് അത്ര ഇഷ്ടമായിരുന്നു പ്രേം നസീറിനെ എന്നുള്ളത് മാത്രമല്ല, ഷീല അതിനുവേണ്ടി ഒരുപാട് സഹിച്ചിരുന്നു. പ്രേം നസീറും ഷീലയും തമ്മിലുള്ള പ്രണയവും പ്രേം നസീറും ഷീലയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ മറ്റ് മറുപുറവും ഒക്കെ അന്ന് ചർച്ചാ വിഷയം ആയിരുന്നു. അന്ന് നാനാ സിനിമ വാരിക, എന്താ പറയുക, വെള്ളി നക്ഷത്രം സിനിമ വാരിക, ഫിലിം മാഗസിൻ സിനിമ വാരിക, ചിത്രഭൂമി സിനിമ വാരിക, ഇതിലൊക്കെ ഇവരുടെ ലീലാവിലാസങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അത് ഒരു കാലത്തെ ഒരു പ്രത്യേകത കൂടിയായിരുന്നു. അതിനുശേഷം ഷീലയും പ്രേം നസീറും തമ്മിലുള്ള ബന്ധം വലിയ ചർച്ചാ വിഷയമായി മാറി. ഷീലയും പ്രേം നസീറും തമ്മിലുള്ള ബന്ധം അത് വലിയ ചർച്ചാ വിഷയമായി മാറി എന്നതിൽ ഉപരി പിന്നീട് ഷീല ഒരു തീരുമാനം എടുത്തു. പ്രേം നസീറുമായി ഒരുമിച്ച് ഇനി താൻ ചിത്രത്തിൽ അഭിനയിക്കില്ല എന്ന ഒരു തീരുമാനം. അതിനുശേഷം ഷീല സെക്സിയായി പല ചിത്രങ്ങളിലും അഭിനയിച്ചു. ആദ്യത്തെ ചിത്രം എനിക്ക് തോന്നുന്നു ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം ശരപഞ്ചരമാണ്. പിന്നീട് ശ്രദ്ധേയമായ ചിത്രം ഈറ്റയാണ്. അങ്ങനെ കമലഹാസനുമൊത്തും ജയനുമൊത്തും ഒക്കെ ലീലാവിലാസമാടി ഷീല. അത് പ്രേം നസീറിനെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ലീലാവിലാസം ആയിരുന്നു. പ്രേം നസീറിനെ തോൽപ്പിക്കാൻ വേണ്ടി, പ്രേം നസീറിനെ തകർക്കാൻ വേണ്ടി പലതരത്തിലുള്ള വേഷങ്ങൾ പിന്നീട് അങ്ങോട്ട് ഷീല ചെയ്യുന്ന കാഴ്ച കണ്ടു.
പ്രേം നസീർ ഷീലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വേദനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഷീലയുമായുള്ള ബന്ധം അദ്ദേഹം ഉപേക്ഷിച്ചു. പക്ഷേ ഷീല പിന്നീട് അങ്ങോട്ട് ഒരു പ്രതികാര നടപടി എന്നോളം ഒരുപാട് സെക്സിയായി അഭിനയിച്ചു. ഈറ്റയും ശരപഞ്ചരവും അടക്കമുള്ള ചിത്രങ്ങൾ അതൊന്നും പ്രേം നസീർ മൈൻഡ് ചെയ്തതും ഇല്ല. കാരണം പ്രേം നസീർ അക്കാലത്ത് വലിയ വിലയുള്ള താരമായിരുന്നു, വലിയ വലിയ വിലയുള്ള ഒരു താരം. അതുകൊണ്ട് തന്നെ ഷീല കാണിക്കുന്ന ഈ തെണ്ടിത്തരങ്ങൾ പ്രേം നസീർ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയതുമില്ല. അദ്ദേഹം അക്കാലത്ത് ഒരുപാട് ഒരുപാട് സിനിമകളുടെ ബേക്കിലായിരുന്നു. ഒരുപാട് ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ഒപ്പുവെച്ചിരുന്നു, കോൾ ഷീറ്റുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഷീല പ്രേം നസീറിനെ തകർക്കാൻ തൻ്റെ ഭർത്താവായ രവിചന്ദ്രനെ ഒക്കെ ഇറക്കി നോക്കി. മാത്രമല്ല കമൽഹാസൻ അടക്കമുള്ള ഈറ്റ തുടങ്ങിയ ചിത്രങ്ങളിൽ, ശരപഞ്ചരം അടക്കമുള്ള ചിത്രങ്ങളിൽ ഒക്കെ സെക്സിയായി അഭിനയിച്ചു. പക്ഷേ ഷീലയ്ക്ക് ഒന്നും നേടാൻ സാധിച്ചില്ല. ഷീല ഒന്നുമല്ലാതായി മാറി. പ്രേം നസീർ ഉയർച്ചയിലേക്ക് പോയി. ഇത് ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രമാണ് Cinema Kerala പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുന്നത്.